സാക്ഷാൽ നരേന്ദ്രമോദിക്ക് ഇതെന്തു പറ്റി? ഐക്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മഹിമയാണ് ഇന്ന് മോദി സംസാരിക്കുന്നത്. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്ന സമയത്താണ് നരേന്ദ്രമോദി തന്റെ സ്ഥിരം ശൈലിയിൽ നിന്ന് വ്യത്യാസമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയത്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റാൻ നിരന്തരം ശ്രമിക്കുമെന്നാണ് മോദി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സാധാരണക്കാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റാൻ നിരന്തരം ശ്രമിക്കും. ഭരണഘടനയുടെ പവിത്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് തീരുമാനങ്ങൾ വേഗത്തിലാക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് നല്ല ചുവടുവയ്പ്പുകൾ ഉണ്ടാകുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും മോദി പറഞ്ഞു. രാജ്യത്തിന് ആവശ്യം നല്ല പ്രതിപക്ഷമാണ്, ഉത്തരവാദിത്വ ബോധമുള്ള പ്രതിപക്ഷമാണ്. പാർലമെന്റിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് സംവാദങ്ങളാണ്, അല്ലാതെ നാടകങ്ങളും ബഹളങ്ങളുമല്ല. ജനാധിപത്യത്തിന്റെ അന്തസ്സ് സംരക്ഷിക്കും വിധത്തിൽ ജനങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് പ്രതിപക്ഷം പ്രവർത്തിക്കുമെന്ന് താൻ കരുതുന്നതായും മോദി പറഞ്ഞു. സഖ്യകക്ഷികളുടെ പിന്തുണയോടെ ഭരിക്കുന്ന മൂന്നാം മോദി സർക്കാർ അതിന്റെ പ്രതിഫലം എന്നോണമാണ് ജനാധിപത്യത്തെക്കുറിച്ചുമൊക്കെ ഇതുപോലെ വാചാലമാകുന്നത്. മോദിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ജനാധിപത്യത്തിന്റെ ചെറിയൊരു ചലനം പോലും ഈ സർക്കാരിനെ താഴെയിട്ടേക്കാം. അതിന്റെ ഭയപ്പാടിൽ നിന്നുകൊണ്ട് തന്നെയാണ് മോദിക്ക് ഇതുപോലെ പ്രതികരിക്കേണ്ടി വരുന്നത്. അത് മൊത്തത്തിൽ ഇന്ത്യക്ക് ഗുണകരവുമാണ്. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ഇന്ന് തുടങ്ങവേ പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച അടക്കം മോദി സർക്കാരിനെ വരിഞ്ഞു മുറുക്കാനിരിക്കുകയാണ് പ്രതിപക്ഷം. അതുകൊണ്ട് പ്രതിപക്ഷത്തെ കൂടി ഒന്ന് സോപ്പിടുന്നുണ്ട് നരേന്ദ്രമോദി. ലോക്സഭയിൽ മോദി സർക്കാരിനെ പ്രതിപക്ഷം കണക്കിന് പ്രഹരിക്കുന്ന ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. പത്തു വർഷത്തെ മോദിയുടെ ഏകാധിപത്യ ഭരണത്തിന്റെ ഒടുക്കത്തിന്റെ തുടക്കം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്.